ബീഹാറിൽ ദിവസങ്ങൾക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ ഒന്നൊന്നായി പുറത്തുവരുന്നതിനിടയിലാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിലേക്ക് കമ്മീഷൻ കടക്കുന്നത്. പ്രതിപക്ഷം ഉയർത്തിയ ആരോപണങ്ങൾ ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിൽക്കുന്നുണ്ട്. അതിലൊന്നും വ്യക്തത വരുത്താതെ കമ്മീഷൻ തിടുക്കപ്പെട്ട് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് കടക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു മുമ്പുള്ള നടപടിയിലേക്ക് കമ്മീഷൻ കടന്നിരിക്കുകയാണ്. ബീഹാറിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സത്യവാങ്മൂലം അവർ സുപ്രീം കോടതിയിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 1-ന് പ്രസിദ്ധീകരിച്ച കരട് പട്ടികയിൽ ഉൾപ്പെടാത്ത ബീഹാറിലെ 65 ലക്ഷം വോട്ടർമാരുടെ പേരുകളും വിശദാംശങ്ങളും സംസ്ഥാനത്തെ 38 ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുടെ വെബ്സൈറ്റുകളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്നുള്ള സത്യവാങ്മൂലമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചത്. ഈ വിവരങ്ങൾ ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കാനുള്ള സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സത്യവാങ്മൂലം സമർപ്പിച്ചത്. 7 കോടി വോട്ടർമാരാണ് ബീഹാറിലുള്ളത്. ശേഷിക്കുന്ന 6.5 കോടി വോട്ടർമാരുടെ വിവരങ്ങൾ പിന്നാലെ നൽകുമെന്നാണ് കമ്മീഷൻ പറയുന്നത്. മരണം, കുടിയേറ്റം അല്ലെങ്കിൽ ഇരട്ട രജിസ്ട്രേഷൻ തുടങ്ങിയ കാരണങ്ങളാൽ ഒഴിവാക്കപ്പെട്ട എല്ലാ വോട്ടർമാരുടെയും ജില്ല തിരിച്ചുള്ള പട്ടിക പ്രസിദ്ധീകരിക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഈ ഉത്തരവിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പട്ടിക ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ ലഭ്യമാക്കി തുടങ്ങിയത്. ബീഹാറിലുടനീളമുള്ള പഞ്ചായത്ത് ഭവനങ്ങളിലും ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസുകളിലും പഞ്ചായത്ത് ഓഫീസുകളിലും പട്ടികയുടെ പകർപ്പ് പ്രദർശിപ്പിച്ചിട്ടുണ്ടെന്ന് ഇലക്ഷൻ കമ്മീഷൻ സുപ്രീം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് എളുപ്പത്തിൽ ലഭ്യമാക്കുന്ന രീതിയിലും എളുപ്പത്തിൽ അന്വേഷണം നടത്താൻ ഇത് സഹായകമാകും. ലിസ്റ്റുകളുടെ ഓൺലൈൻ ലഭ്യതയെക്കുറിച്ച് പരസ്യങ്ങൾ പ്രധാന പത്രങ്ങളിലും റേഡിയോകളിലും ടെലിവിഷനിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്നും കമ്മീഷൻ വ്യക്തമാക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ബീഹാറിൽ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്ത 65 ലക്ഷത്തോളം വോട്ടർമാരുടെ ബൂത്ത് തിരിച്ച് എണ്ണമെടുത്ത പട്ടിക പ്രസിദ്ധീകരിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ച ഓഗസ്റ്റ് 14-ന് നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികൾ സുപ്രീം കോടതിയിൽ എത്തി നിൽക്കുന്നത്. ബീഹാർ കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്തതിൽ പരാതിയുള്ള വോട്ടർമാർക്ക് ആധാർ കാർഡുകളുടെ പകർപ്പുകൾ അവരുടെ അവകാശവാദങ്ങൾക്കൊപ്പം സമർപ്പിക്കാമെന്നും പൊതു നോട്ടീസിൽ വ്യക്തമായി പരാമർശിച്ചിട്ടുണ്ടെന്ന് കമ്മീഷൻ സുപ്രീം കോടതിയിൽ പറഞ്ഞു. 2025 ജനുവരിയിൽ നടത്തിയ പരിഷ്കരണത്തിന് ശേഷം പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ 65 ലക്ഷത്തോളം വോട്ടർമാരുടെ പേരുകൾ ഉൾപ്പെടുന്നിരുന്നില്ല. ഈ വിഷയം ബീഹാറിലെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. വോട്ടർ പട്ടികയിൽ നിന്ന് ഇത്രയധികം പേരെ ഒഴിവാക്കിയത് ജനാധിപത്യപരമായി അവകാശങ്ങളുടെ ലംഘനമാണെന്നാരോപിച്ച് പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെ വിഷയത്തിൽ ഇടപെട്ട സുപ്രീം കോടതി കർശന നിരീക്ഷണമാണ് കമ്മീഷന് മേൽ നടത്തുന്നത്. അതേസമയം വോട്ടർ പട്ടിക ക്രമക്കേട് വലിയ ചർച്ചയാകുന്ന മുറയ്ക്ക് ബീഹാറിൽ തിടുക്കപ്പെട്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കരുതെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നുണ്ട്. ഇത് കണക്കിലെടുത്ത് കോടതി അടിയന്തര ഇടപെടൽ നടത്തി ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.